ഈ ഓണത്തിന് മലയാളികൾക്ക് അന്നം മുട്ടില്ലെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഉറപ്പ്. കേന്ദ്രം അധിക ഭക്ഷ്യവിഹിതം നിഷേധിച്ചപ്പോഴും Supplyco വഴി കുറഞ്ഞ വിലയിൽ അരിയെത്തിച്ച് ഓണക്കാലം സമ്പന്നമാക്കുമെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി GR Anil പ്രഖ്യാപിച്ചു. കേന്ദ്രത്തിന്റെ നിലപാട് അന്യായമെന്ന് വിശേഷിപ്പിച്ച മന്ത്രി ഈ വിഷയത്തിൽ കേന്ദ്രമന്ത്രിക്ക് കത്തു നൽകുമെന്നും അറിയിച്ചു. ഓണത്തിന് വിലക്കയറ്റം പിടിച്ചു നിർത്താൻ Supplyco പ്രത്യേക കരുതൽ നടപടികൾ സ്വീകരിക്കും. ഇതിന്റെ ഭാഗമായി ശബരി ബ്രാൻഡ് പുഴുക്കലരിയും ചെമ്പാവരിയും പ്രത്യേക പാക്കറ്റുകളാക്കി വിപണിയിലെത്തിക്കും. ആവശ്യമായ അരി എത്തിച്ച് വിലവർദ്ധനവ് നിയന്ത്രിക്കാനാണ് സർക്കാർ ഈ നീക്കത്തിലൂടെ ലക്ഷ്യമിടുന്നത്. Supplyco സ്വന്തം നിലയിലും ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീം വഴിയും കൂടുതൽ അരി സംഭരിച്ച് ഓണത്തിന് ഒരു മണി അരിക്ക് പോലും ക്ഷാമം ഉണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്തും. നിലവിൽ Supplyco വഴി പച്ചരി കിലോയ്ക്ക് 29 രൂപയ്ക്കും കെ rice 33 രൂപയ്ക്കുമാണ് വിതരണം ചെയ്യുന്നത്. എന്നാൽ ഓണക്കാലത്ത് ഇതിലും കുറഞ്ഞ നിരക്കിൽ അരി വിതരണം ചെയ്യാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇതിനാവശ്യമായ നിർദ്ദേശങ്ങൾ ഉദ്യോഗസ്ഥർക്ക് നൽകിയതായി മന്ത്രി കൂട്ടിച്ചേർത്തു. ration card ഉടമകൾക്ക് subsidy നിരക്കിൽ നൽകുന്ന ശബരി കെ റൈസിന്റെ അളവ് ഈ മാസം മുതൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഓരോ ration card ഉടമയ്ക്കും 8 കിലോ കെ rice 2 തവണകളായി ലഭിക്കും. ഇതിനു പുറമെ ഓണത്തിന് പ്രത്യേക പാക്കറ്റുകളും വിതരണം ചെയ്യും. തെക്കൻ Kerala ത്തിൽ ചെമ്പാവരിയും വടക്കൻ Kerala ത്തിൽ പുഴുക്കലരിയും എല്ലാ കുടുംബങ്ങൾക്കും എത്തിക്കാനാണ് തീരുമാനം. OMSS പ്രകാരം Kerala ത്തിന് സഹായകരമായ നിലപാട് സ്വീകരിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്രമന്ത്രിക്ക് കത്ത് നൽകുമെന്ന് മന്ത്രി അനിൽ അറിയിച്ചു. ആന്ധ്രാപ്രദേശ്, തെലങ്കാന ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന അരി Kerala ത്തിന് ലഭ്യമാകണമെന്നും കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. ഗോതമ്പിന്റെ ഉൽപാദനം വർദ്ധിച്ചിട്ടും Kerala ത്തിന് അർഹമായ വിഹിതം പുനഃസ്ഥാപിക്കാത്തത് അനീതിയാണെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് 1109 കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ ഓണത്തിന് പ്രത്യേക അരിവിഹിതം നൽകാനാകില്ലെന്ന് അറിയിച്ചിരുന്നു. നിർത്തലാക്കിയ ഗോതമ്പിന്റെ ടൈഡ് ഓവർ വിഹിതം പുനഃസ്ഥാപിക്കണമെന്ന് കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യമന്ത്രി പ്രഹ്ലാദ് ജോഷിയുമായി ഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അരിയുടെയും ഗോതമ്പിന്റെയും കാര്യത്തിലുള്ള സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ പരിഗണിക്കാൻ കഴിയുന്നില്ലെന്നാണ് അദ്ദേഹം അറിയിച്ചത്. ബുധനാഴ്ച വൈകുന്നേരം കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പ്രസ്താവനയിൽ OMSS പ്രകാരം FCIയിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് അരി വാങ്ങാൻ കഴിയുമെന്ന് പറഞ്ഞിരുന്നു. വാർഷിക അലോട്ട്മെന്റ് വിഹിതത്തിൽ നിന്ന് 6 മാസം വരെ മുൻകൂറായി ഭക്ഷ്യധാന്യം ഏറ്റെടുത്ത് വിതരണം ചെയ്യാൻ നിലവിൽ തന്നെ സംസ്ഥാന സർക്കാരിന് അനുവാദമുണ്ടെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഓണക്കാലത്ത് ഒരു മണി അരി പോലും Kerala ത്തിന് അധികമായി പൊതുവിതരണ സംവിധാനം വഴി നൽകില്ലെന്ന കേന്ദ്ര നിലപാടാണ് ഈ പ്രസ്താവനയിലൂടെ വീണ്ടും തെളിഞ്ഞു കാണുന്നതെന്നും മന്ത്രി GR Anil വിമർശിച്ചു. ഏതു പ്രതിസന്ധി ഘട്ടത്തിലും LDF സർക്കാർ ജനങ്ങളെ കൈവിട്ടിട്ടില്ലെന്നും Kerala വിരുദ്ധമായ കേന്ദ്ര നിലപാടുകൾക്കെതിരെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ജനകീയ പ്രതിരോധം ഉയർന്നു വരണമെന്നും മന്ത്രി GR Anil കൂട്ടിച്ചേർത്തു.